ഫോർട്ട്കൊച്ചി സാന്തക്രൂസ് എൽ പി സ്കൂളിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ നടന്നു. മനുഷ്യർ തമ്മിൽ പരസ്പരം സന്തോഷത്തോടും സമാധാനത്തോടും കഴിയുകയാണെങ്കിൽ നമുക്കെന്നും ആഘോഷ ദിനങ്ങൾ ആയിരിക്കുമെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മാധ്യമപ്രവർത്തകനായ സേവ്യർ രാജു പറഞ്ഞു. യോഗത്തിൽ പി ടി എ പ്രസിഡന്റ് അഹമ്മദ് ഖാൻ അധ്യക്ഷനായി. പ്രധാന അധ്യാപകൻ തോമസ് ഹണി ക്രിസ്മസ് സന്ദേശം നൽകി.
ക്രിസ്മസ് ആഘോഷത്തിന്റെ തുടക്കം അത് ഇന്ന് ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. മറ്റു പലയിടത്തും അടുത്ത ആഴ്ചകളിലൊക്കെ ആയിരിക്കും ആഘോഷം നടത്തുക. പക്ഷേ ഇവിടുത്തെ കുട്ടികൾ ഇന്ന് വർണ്ണ വൈവിധ്യങ്ങളായ വസ്ത്രങ്ങളണിഞ്ഞ് പപ്പാഞ്ഞിമാരുടെയും ക്രിസ്മസ് ക്രിസ്മസ് അപ്പൂപ്പന്റെയും ഒക്കെ വേഷമണിഞ്ഞ് ഇവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. നിങ്ങളോടൊപ്പം ഇന്നത്തെ ഈ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കുചേരാൻ അവസരം ലഭിച്ചതിൽ എനിക്ക് അതീവ സന്തോഷമുണ്ട്.
അപ്പൊ നിങ്ങളെല്ലാം ആഹ്ലാദത്തോടു കൂടി ഇരിക്കുന്നു. അത് കാണാൻ വളരെ സന്തോഷമുണ്ട്. അത് തന്നെയാണ് ക്രിസ്മസിന്റെയും സന്ദേശം. Be happy and make others happy. നമ്മളും സന്തോഷവാന്മാരായിരിക്കുക, മറ്റുള്ളവരുടെ മറ്റുള്ളവർക്കും സ- സന്തോഷം നൽകുക.
ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് സ്വീഡൻ സ്വദേശിയായ കോളേജ് അധ്യാപിക മെരിയാനി മുഖ്യ അതിഥിയായിരുന്നു. Higher secondary school principal Vidhu Joy, Saint Sebastian higher secondary school principal Smitha Aloysius, high school പ്രധാന അധ്യാപിക mini K J, mother P T A president Sarika Jimol, P M Zubair, Antony Herden, Nithya Stephen, Mary Anju എന്നിവർ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബലോ, Life Kochi ന്യൂസ്, കൊച്ചി.